കഴിഞ്ഞ വർഷം അവസാനം നടന്ന I P L mini ലേലത്തിൽ പഞ്ചാബ് കിങ്സ് അബദ്ധത്തിൽ ആളുമാറി ഒരു കളിക്കാരനെ ലേലം വിളിക്കുകയും അബദ്ധം മനസ്സിലായപ്പോൾ അയാളെ വേണ്ട എന്ന് പറയുകയും ചെയ്തത് ചിലരെങ്കിലും ഓർക്കുന്നുണ്ടാവും. ചണ്ഡീഗഡിൽ നിന്നുള്ള ശശാങ്ക് സിംഗ് ആയിരുന്നു ആ കളിക്കാരൻ. പിന്നീട് ഇതേ ശശാങ്ക് സിംഗിനെ തന്നെയാണ് താങ്കൾ ഉദ്ദേശിച്ചതെന്നും ഒരേ പേരിൽ രണ്ട് കളിക്കാർ ഉണ്ടായിരുന്നതാണ് ആശയക്കുഴപ്പത്തിന് കാരണമായതെന്നും പഞ്ചാബ് വിശദീകരിച്ചിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് I P എല്ലിലെ പതിനേഴാം മത്സരത്തിൽ പഞ്ചാബിനെ ജയിപ്പിച്ചത് അബദ്ധത്തിൽ വന്ന ഇതേ ശശാങ്ക് സിംഗ് തന്നെ. അതും ഗുജറാത്തിനെ അവരുടെ സ്വന്തം തട്ടകത്തിൽ വെച്ച്. ടോസ് നേടി ബൗളിംഗ് തിരഞ്ഞെടുത്ത പഞ്ചാബ് കിങ്സിന് മുന്നിൽ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗില്ലിന്റെ മികച്ച പ്രകടനത്തിന്റെ ബലത്തിൽ നൂറ്റി തൊണ്ണൂറ്റിയൊൻപത് റൺസ് എന്ന മികച്ച ടോട്ടലാണ് ഗുജറാത്ത് വെച്ചത്. ഗുജറാത്തിന് വേണ്ടി സായി സുദർശൻ മുപ്പത്തിമൂന്ന് റൺസും വില്യംസൺ ഇരുപത്തിയാറ് റൺസും നേടി. അവസാന ഓവറുകളിൽ രാഹുൽ തെവാട്ടിയ വെറും എട്ട് ബോളിൽ ഇരുപത്തിമൂന്ന് റൺസാണ് അടിച്ചുകൂട്ടിയത്. പഞ്ചാബിന് വേണ്ടി റബാദ നാൽപ്പത്തിനാല് റൺസ് വിട്ടുകൊടുത്ത് രണ്ട് വിക്കറ്റ് നേടിയപ്പോൾ ഹർപ്രീത് ബ്രാറും ഹർഷൽ പട്ടേലും ഓരോ വിക്കറ്റ് വീതം സ്വന്തമാക്കി. അതേസമയം ഇന്നത്തെ പ്രകടനത്തിലൂടെ ഗുജറാത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ആയിരത്തി അഞ്ഞൂറിലധികം റൺസ് നേടുന്ന താരമായി മാറുകയും ചെയ്തു ഗിൽ. മറ്റൊരു താരവും ഗുജറാത്തിന് വേണ്ടി ഇതുവരെയും ആയിരം റൺസ് പോലും നേടിയിട്ടില്ല. ഗുജറാത്തിന് വേണ്ടി മുപ്പത്തിയേഴ് ഇന്നിങ്സുകൾ കളിച്ചിട്ടുള്ള ഗിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയേഴ് റൺസാണ് ആകെ നേടിയിട്ടുള്ളത്. നൂറ്റി നാൽപ്പത്തിയെട്ടാണ് ഗില്ലിന്റെ സ്ട്രൈക്ക് റേറ്റ്. മറുപടിക്കിറങ്ങിയ പഞ്ചാബ് കിങ്സിന്റെ തുടക്കം പിഴച്ചു. രണ്ട് പന്തിൽ ഒരു റൺസ് നേടിയ നായകൻ ശിഖർ ധവാൻ ഉമേഷ് യാദവ് ധവാനെ ക്ലീൻ ബൗൾ ചെയ്യുകയായിരുന്നു. ജോണി ബെയർസ്റ്റോയും പ്രഭ്സിമ്രാൻ സിംഗും ചേർന്ന് അതിവേഗം റൺസ് ഉയർത്താൻ ശ്രമിച്ചു. സ്കോർ നാൽപ്പത്തിയെട്ടിൽ നിൽക്കെ ബെയർസ്റ്റോ പുറത്തായി. പതിമൂന്ന് പന്തിൽ നാല് ബൗണ്ടറി ഉൾപ്പെടെ ഇരുപത്തിരണ്ട് റൺസ് നേടി ബെയർസ്റ്റോയെ നൂർ അഹമ്മദ് ക്ലീൻ ബൗൾ ചെയ്തു. ഇരുപത്തിനാല് പന്തിൽ അഞ്ച് ഫോറും ഒരു സിക്സും അടക്കം മുപ്പത്തിയഞ്ച് റൺസുമായി പ്രഭ്സിമ്രാൻ പ്രതീക്ഷ നൽകിയെങ്കിലും നൂർ അഹമ്മദിന് മുന്നിൽ വീണു. സാം കറന് പ്രതീക്ഷിച്ച ഇമ്പാക്ട് സൃഷ്ടിക്കാനായില്ല. എട്ട് പന്തിൽ അഞ്ച് റൺസ് എടുത്ത കറനെ അസ്മത്തുള്ള ഒമർസായിയാണ് പുറത്താക്കിയത്. സിക്കന്ദർ റാസ പതിനാറ് പന്തിൽ പതിനഞ്ച് റൺസുമായി മടങ്ങിയപ്പോൾ ജിതേഷ് ശർമ്മ എട്ട് പന്തിൽ പതിനാറ് റൺസ് എടുത്ത് പുറത്തായി. റഷീദ് ഖാനെ തുടർച്ചയായ മൂന്നാം സിക്സറിന് ശ്രമിച്ചാണ് ജിതേഷിന്റെ മടക്കം. എന്നാൽ ഒരു വശത്ത് നിന്ന് ശശാങ്ക് സിംഗ് പൊരുതി. ഇമ്പാക്ട് പ്ലെയറായി ഇറങ്ങിയ ആശുതോഷ് ശർമ്മ പൊരുതിയതോടെ പഞ്ചാബ് മത്സരത്തിലേക്ക് തിരികെത്തി. അവസാന ഓവറിൽ ഏഴ് റൺസ് വിജയലക്ഷ്യമെന്ന നിലയിലേക്ക് പഞ്ചാബ് എത്തിയിരുന്നു. അവസാന ഓവർ എറിയാനെത്തിയ ദർശൻ നാൽക്കണ്ടെ ആദ്യ പന്തിൽ തന്നെ ആശുതോഷിനെ പുറത്താക്കി. പതിനേഴ് പന്തിൽ മൂന്ന് ഫോറും ഒരു സിക്സും അടക്കം മുപ്പത്തിയൊന്ന് റൺസാണ് താരം നേടിയത്. ഒരു വശത്ത് പിടിച്ചു നിന്ന ശശാങ്ക് ഇരുപത്തിയൊൻപത് പന്തിൽ പുറത്താവാതെ അറുപത്തിയൊന്ന് റൺസ് നേടി പഞ്ചാബിനെ വിജയത്തിലേക്ക് എത്തിക്കുകയായിരുന്നു. ആറ് ഫോറും നാല് സിക്സുമാണ് താരം നേടിയത്. തോൽവിയിൽ നിന്ന് ആശുതോഷും ശശാങ്കും നടത്തിയ തകർപ്പൻ പ്രകടനമാണ് പഞ്ചാബിനെ വിജയത്തിലേക്ക് എത്തിച്ചത്.